The Lord. Hallelujah. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ കൃപ, പ്രത്യേകിച്ച് വചനത്തിൻ്റെ അഭിഷേകം ഈ സമയം മുഴുവനും സിസ്റ്ററിനെ ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ മക്കൾക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥനയോടുകൂടി ഒരു പുതിയ സന്ദേശത്തിലേക്ക് നാം ഇന്ന് പ്രവേശിക്കുകയാണ്. ദേവാലയത്തിലിരുന്നു കൊണ്ട് അല്പസമയം സ്വസ്ഥമായി ഇന്നിരുന്നപ്പോഴാണ് പരിശുദ്ധാത്മാവ് വിശുദ്ധ യോഹന്നാന് ലഭിച്ച വെളിപാട്, ആത്മാവിൽ ലയിച്ചിരിക്കെ വിശുദ്ധ യോഹന്നാന് വെളിപാടുകൾ ലഭിക്കുകയാണ്. ദ്വീപിൽ വെച്ച് നമുക്കറിയാം, ഏഷ്യ മൈനറിലെ അന്നത്തെ ഇസ്രായേൽ മക്കളുടെ അടിമത്തത്തിലെ 11 ശിഷ്യന്മാരും രക്തസാക്ഷികളായപ്പോൾ ഒരു ശിഷ്യൻ മാത്രമാണ് അവശേഷിച്ചത്, വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ. ഈ അടിമത്ത കാലങ്ങളിലെല്ലാം ഈ മക്കൾക്ക് ശക്തി പകർന്നുകൊണ്ട്, ധൈര്യം കൊടുത്തുകൊണ്ട്, യേശുവിനെ പകർന്നുകൊണ്ട് ജീവിച്ച വിശുദ്ധനെ ശ്ലീഹായ്ക്ക് ആത്മാവിൽ ലയിച്ചുകൊണ്ടിരിക്കുമ്പോൾ കിട്ടിയ ദർശനങ്ങളാണ് യോഹന്നാന് ലഭിച്ച വെളിപാട്. അധ്യായം 1 ആദ്യത്തെ പാരഗ്രാഫ് സിസ്റ്റർ വായിച്ചു കൊണ്ടിരിക്കെ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുകയാണ്, ഈ പുസ്തകം വായിക്കുന്നവരെ അനുഗ്രഹിക്കപ്പെടും എന്നൊരു തിരുവചനം അതിലുണ്ട്. അപ്പം നോമ്പ് കാലത്തിലാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. അപ്പോൾ സിസ്റ്ററിന് പറയാനുള്ളത്, നിങ്ങളുടെ ആത്മീയവും ശാരീരികവും ഭൗതികവുമായ എന്ത് ആവശ്യങ്ങളുമായിക്കോട്ടെ, ഇന്ന് ഉച്ച സമയം 40 ദിവസത്തേക്ക് നമ്മൾ ഇതിൽ പങ്കെടുക്കുന്നവർ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്നില്ല. സിസ്റ്ററും നിങ്ങളോടുകൂടെ ചേരുകയാണ്. ഉച്ചയ്ക്ക് നമ്മൾ ഭക്ഷണം കഴിക്കുന്നില്ല 40 ദിവസത്തേക്ക്. അങ്ങനെ എല്ലാ ദിവസവും ഊണ് കഴിക്കുന്ന സമയം 12:30 അല്ലെങ്കിൽ 1 മണി 1:30 സമയത്ത് വിശുദ്ധ യോഹന്നാന് ലഭിച്ച വെളിപാടിൻ്റെ സുവിശേഷം, വിശുദ്ധ യോഹന്നാന് ലഭിച്ച വെളിപാട്, ഈ ഭാഗം അധ്യായം 1 ഓരോ ദിവസമായിട്ട് നമ്മൾ വായിക്കുകയാണ്. നമ്മൾ ഒരുമിച്ച് വായിക്കുന്നു. അതിനു മുൻപ് നമ്മൾ തലേ ദിവസം ഒന്ന് കുമ്പസാരിച്ച് ഒരുങ്ങി നമ്മുടെ നിയോഗങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മൾ ഈ സമയം എല്ലാവരും ഇപ്പോൾ ഈ നിമിഷം ഈ 12:30 നേരത്ത് അല്ലെങ്കിൽ 1 മണി 2 മണി ഊണ് കഴിക്കുന്ന ആ സമയം നമ്മൾ യോഹന്നാന് ലഭിച്ച വെളിപാട് ഓരോ അധ്യായങ്ങൾ വായിച്ച് കർത്താവിൽ നിന്ന് കൃപയും സമാധാനവും നേടുവാൻ ഒരുങ്ങുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാവർക്കും മനസ്സിലായെന്ന് സിസ്റ്റർ വിചാരിക്കുന്നു. നമുക്ക് വിശുദ്ധ ഗ്രന്ഥം കൈകളിലെടുക്കാം. ആദരപൂർവ്വം ചുംബിച്ചുകൊണ്ട് ഭക്തിപൂർവ്വം നമ്മൾ ഒരുമിച്ച് ഉറക്കെ വായിക്കുന്നു. കുടുംബാംഗങ്ങൾ മുഴുവനും വീട്ടിലുണ്ടെങ്കിൽ എല്ലാവരും വ്യക്തിപരമായി അവരവരുടെ ബൈബിൾ, സിസ്റ്റർ പറഞ്ഞു, വ്യക്തിപരമായി ഓരോരുത്തർക്കും ബൈബിൾ ഉണ്ടായിരിക്കണം. നമ്മൾ ഗിഫ്റ്റ് കൊടുക്കേണ്ടതും ബൈബിളായിരിക്കണം. നമുക്ക് ഈ സമയം പ്രാർത്ഥിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിനെ കൂട്ടുവിളിച്ചുകൊണ്ട് ഈശോയോട് ചേർന്നിരുന്നു കൊണ്ട് യോഹന്നാൻ മാറിൽ ചേർന്നിരുന്ന് പ്രിയ ശിഷ്യനായി തീർന്നതുപോലെ നമ്മൾ വായിക്കുകയാണ്. അധ്യായം 1, വിശുദ്ധ യോഹന്നാന് ലഭിച്ച വെളിപാട് അധ്യായം 1 ഒരുമിച്ച് ഉറക്കെ വായിക്കാം. ആസന്ന ഭാവിയിൽ സംഭവിക്കാനിരിക്കുന്നവയെ തൻ്റെ ദാസന്മാർക്ക് വെളിപ്പെടുത്തുന്നതിന് വേണ്ടി ദൈവം യേശു ക്രിസ്തുവിന് നൽകിയ വെളിപാട്. അവൻ തൻ്റെ ദൂതനെ അയച്ച് ദാസനായ യോഹന്നാനെ ഇത് വെളിപ്പെടുത്തി. അവൻ ദൈവവചനത്തിനും യേശു ക്രിസ്തുവിൻ്റെ വെളിപാടിനും താൻ കണ്ട സകലത്തിനും സാക്ഷ്യം നൽകി. ഈ പ്രവചനത്തിലെ വാക്കുകൾ വായിക്കുന്നവരും കേൾക്കുന്നവരും ഇതിൽ എഴുതപ്പെട്ടിരിക്കുന്നത് പാലിക്കുന്നവരും അനുഗ്രഹീതർ, എന്തെന്നാൽ സമയം അടുത്തിരിക്കുന്നു. യോഹന്നാൻ ഏഷ്യയിലുള്ള 7 സഭകൾക്ക് എഴുതുന്നത്. ആയിരിക്കുന്നവനും ആയിരുന്നവനും വരാനിരിക്കുന്നവനുമായവനിൽ നിന്നും അവൻ്റെ സിംഹാസന സന്നിധിയിലെ സപ്താത്മാക്കളിൽ നിന്നും വിശ്വസ്ത സാക്ഷിയും മൃതരിൽ നിന്നുള്ള ആദ്യജാതനും ഭൂമിയിലെ രാജാക്കന്മാരുടെ അധിപതിയുമായ യേശു ക്രിസ്തുവിൽ നിന്നും നിങ്ങൾക്ക് കൃപയും സമാധാനവും. നമ്മെ സ്നേഹിക്കുകയും സ്വന്തം രക്തത്താൽ നമ്മെ പാപത്തിൽ നിന്ന് മോചിപ്പിക്കുകയും സ്വപിതാവായ ദൈവത്തിൻ്റെ രാജ്യവും പുരോഹിതരുമാക്കുകയും ചെയ്തവനെ മഹത്വവും പ്രതാപവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. ഇതാ അവൻ മേഘങ്ങളുടെ അകമ്പടിയോടെ ആഗതനാകുന്നു. ഓരോ മിഴിയും അവിടുത്തെ കാണും. അവനെ കുത്തിമുറിവേൽപ്പിച്ചവരും അവനെ പ്രതി മാറത്തടിച്ച് വിലപിക്കുന്ന ഭൂമിയിലെ സർവഗോത്രങ്ങളും അവനെ ദർശിക്കും. ആമേൻ. ആയിരിക്കുന്നവനും ആയിരുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനും കർത്താവുമായ ദൈവം അരുൾ ചെയ്യുന്നു, ഞാൻ ആദിയും അന്തവുമാണ്. നിങ്ങളുടെ സഹോദരനും പീഡകളിലും രാജ്യത്തിലും ക്ഷമാപൂർവമായ സഹനത്തിലും യേശുവിൽ നിങ്ങളോടൊപ്പം പങ്കുചേർന്നവനുമായ യോഹന്നാനായ ഞാൻ ദൈവവചനത്തെയും യേശുവിനെക്കുറിച്ച് നൽകിയ സാക്ഷ്യത്തെയും പ്രതി പാത്മോസ് എന്ന ദ്വീപിലായിരുന്നു. കർത്താവിൻ്റെ ദിനത്തിൽ ഞാൻ ആത്മാവിൽ ലയിച്ചിരിക്കെ കാഹളത്തിൻ്റേതുപോലുള്ള ഒരു വലിയ സ്വരം എൻ്റെ പിറകിൽ നിന്ന് ഞാൻ കേട്ടു. നീ കാണുന്നത് ഒരു ഗ്രന്ഥത്തിലെഴുതി Ephesus, Smyrna, Pergamos, Thyatira, Sardis, Philadelphia ലവോദീക്യ എന്നീ 7 സ്ഥലങ്ങളിലെ സഭകൾക്കും അയച്ചു കൊടുക്കുക. എന്നോട് സംസാരിച്ച സ്വരം ശ്രദ്ധിക്കാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ സ്വർണ്ണനിർമ്മിതമായ 7 ദീപപീഠങ്ങൾ ഞാൻ കണ്ടു. ദീപപീഠങ്ങളുടെ മധ്യേ മനുഷ്യപുത്രനെ പോലുള്ള ഒരുവൻ, അവനെ പാദം വരെ നീണ്ടുകിടക്കുന്ന മേലങ്കി, മാറോടടുത്ത് സ്വർണം കൊണ്ടുള്ള ഇടക്കച്ച. അവൻ്റെ ശിരസ്സും മുടിയുമാകട്ടെ വെൺമഞ്ഞു പോലെയും വെൺകമ്പിളി പോലെയും ധവളം, നയനങ്ങൾ നിന്ദനം പോലെ, പാദങ്ങൾ ചൂളയിൽ ഉരുകിയ പിച്ചള പോലെ, സ്വരം പെരുവെള്ളത്തിൻ്റേതുപോലെയും. അവൻ്റെ വലത്ത് കൈയിൽ 7 നക്ഷത്രങ്ങൾ, വായിൽ നിന്ന് പുറത്തേക്ക് വരുന്ന മൂർച്ചയുള്ള ഇരുവായി തല വാൾ, വദനം പൂർണ്ണ ശക്തിയോടെ പ്രകാശിക്കുന്ന സൂര്യനെ പോലെ. അവനെ കണ്ടപ്പോൾ ഞാൻ മരിച്ചവനെ പോലെ അവൻ്റെ കാൽക്കൽ വീണു. അപ്പോൾ അവൻ വലത്ത് കൈ എൻ്റെ മേൽ വെച്ചുകൊണ്ട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഞാനാണ് ആദിയും അന്തവും ജീവിക്കുന്നവനും. ഞാൻ മരിച്ചവനായിരുന്നു, എന്നാൽ ഇതാ ഞാൻ എന്നേക്കും ജീവിക്കുന്നു. മരണത്തിൻ്റെയും ലോകത്തിൻ്റെയും താക്കോലുകൾ എൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഉള്ളവയും ഭാവിയിൽ സംഭവിക്കാനിരിക്കുന്നവയുമായി നീ ദർശനത്തിൽ കാണുന്ന സകലതും രേഖപ്പെടുത്തുക. എൻ്റെ വലത്ത് കൈയിൽ നീ കാണുന്ന 7 നക്ഷത്രങ്ങളുടെയും 7 സ്വർണ്ണ ദീപപീഠങ്ങളുടെ രഹസ്യം ഇതാണ്. 7 നക്ഷത്രങ്ങൾ 7 സഭകളുടെ ദൂതന്മാരുടെയും 7 ദീപപീഠങ്ങൾ 7 സഭകളുടെയും പ്രാതിനിധ്യം വഹിക്കുന്നു. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.